ഹലോ ഗൈസ്, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടു, മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്നൊക്കെ ചോദിച്ച്. അപ്പം അത് ഒരുപാട് പേര് കണ്ടു. അപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടതിൽ, അതായത് എൻ്റെ ചരിത്രത്തിൽ, ചരിത്രം എന്ന് പറയുമ്പോൾ ഒത്തിരി ഒന്നുമില്ല, ഞാൻ ഫ്ലോയിൽ അങ്ങ് പറയുന്നതാണ്, രണ്ടോ മൂന്നോ വർഷം, അതിൽ കൂടുതലൊന്നും പോയിട്ടില്ല. അപ്പം ഈ വീഡിയോ ഇട്ടതിൽ ലോങ് വീഡിയോക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട മഴ നനഞ്ഞാൽ പനി പിടിക്കുമോ. ഇൻസ്റ്റഗ്രാമിലാണേലോ ഞാൻ ഇട്ട വീഡിയോസ് മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ. അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് നമ്മുടെ യൂട്യൂബ് ചാനല് മുന്നൂറ് സബായിരിക്കുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഈ വീഡിയോ ആണെങ്കിൽ ഇപ്പം മുന്നൂറ് സബല്ലേ എനിക്കുള്ളത്, നാനൂറ് പേര് കണ്ടാൽ നൂറ് പേർക്ക് സബ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നാനൂറാവത്തില്ലേ? അപ്പം നിങ്ങൾ കാണുന്ന സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പം ഞാൻ അന്ന് പറഞ്ഞിരുന്നു മനസ്സിന്റെ പ്രശ്നമാണ് നമ്മൾ ഈ മഴ നനഞ്ഞാൽ പനി പിടിക്കുന്നതെന്ന്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളാണെങ്കിൽ കുറച്ച് പേരുടെ അടുത്ത് കമൻ്റായിട്ട് ചോദിച്ചു, എന്നാ ഇങ്ങനെ മഴ നനഞ്ഞാൽ അപ്പം ഇനി കുഴപ്പമില്ലല്ലോ മഴ നനഞ്ഞോട്ടെ, അല്ലാതെ കുറച്ച് പേരെന്നെ നേരിട്ട് ചോദിച്ചു മഴ നനഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്ന്. അപ്പൊ അവർക്കൊരു ഉത്തരവായിട്ടാണ് ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മഴ നനയോ നനയായിരിക്കോ ചെയ്യുക. ഞാൻ അന്നേ പറഞ്ഞു മനസ്സിന്റെ പ്രശ്നമാണ്. അപ്പം ഈ മനസ്സ് കാരണം ചിലപ്പോൾ പനി പിടിക്കാം പിടിക്കാതിരിക്കാം. അപ്പം അത് നിങ്ങൾ പനി പിടിച്ചു കഴിഞ്ഞാല് BULLET ROCKS പറയണ്ട മഴ നനഞ്ഞ് പനി പിടിച്ചെന്ന് പറയരുത്. ഞാൻ പറഞ്ഞല്ലോ മഴ നനഞ്ഞല്ല, തലയിലൂടെ വെള്ളം ഇറങ്ങി മനസ്സിന്റെ ഒക്കെ കാരണമാണ്. അപ്പൊ അതുപോലെ ഇപ്പൊ ഞാൻ മനസ്സിനെ പിന്നെയും പറഞ്ഞല്ലേ, അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. അപ്പൊ ഈ മനസ്സിനെ കുറിച്ച് ഇപ്പൊ പറയാൻ കാരണം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അതായത് ഞാൻ ഉദാഹരണത്തിന് എൻ്റെ വീട്ടുകാരെ തന്നെ ഞാൻ പറയാം. എൻ്റെ വാപ്പ എന്ന് പറയുമ്പം അന്ധവിശ്വാസത്തിന് മൊത്തം എതിരാ. പക്ഷേ ഈ ഒരു നമ്മളെ പച്ചവീടിലുണ്ടല്ലോ, അത് വീട്ടിൽ വന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സമാധാനമില്ല. അത് പോവാതെ എങ്ങനെയൊക്കെ നോക്കാം അങ്ങനെയൊക്കെ നോക്കും. അതായത് ഇപ്പൊ അതിന് അത് വന്നു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് തോന്നും. പിന്നെ അതുപോലെ തന്നെ അമ്മച്ചിയുണ്ട്, അമ്മച്ചിയുടെയൊക്കെ ചെവി കൊട്ടിയടിച്ചാലോ അല്ലെങ്കിൽ ഇപ്പം വലത്തെ കൈ ചൊറിഞ്ഞാലോ ഒക്കെ പറയും, വലത്തെ കൈ ചൊറിഞ്ഞു കഴിഞ്ഞാൽ പറയും പൈസ കിട്ടിയും, ചെവി കൊട്ടിയടിച്ചാൽ ആരെങ്കിലും മരിച്ചെന്ന് പറയും. അതുപോലെ തന്നെ ഈ നമ്മുടെ കുറെ അന്ധവിശ്വാസങ്ങളുണ്ട്. അതായത് നമ്മുടെ ഈ വീടിന്റെ ഫ്രണ്ടിൽ മറ്റേ ഒരു ചെടിയുണ്ടല്ലോ, അതിങ്ങനെ തൂക്കിയിട്ടാൽ കണ്ണ് കിട്ടത്തില്ല. അതുപോലെ തന്നെ മറ്റേ ആ എന്നായിരുന്നു പൂച്ച വട്ടം ചാടിയാല് എന്നെ നമുക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പൂച്ച വട്ടം ചാടരുത്. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ പൈസ കിട്ടും. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഒറ്റമീനയുടെ ആണെങ്കിൽ മെയിനാ ഈ ഒറ്റമീന എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ തന്നെ ഉണ്ടല്ലോ ഒറ്റമീന. ഒറ്റമീനെ കണ്ട ആ ടീച്ചറിനെ നടി കിട്ടുമെന്ന് പറഞ്ഞ് രണ്ട് മൈനെ കാണാനായിട്ട് തപ്പി നടക്കും, അതിലെല്ലാം അവിടെ കാണും കാണുമോ എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസത്തിന്റെ കുറേ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഞാനിപ്പോ പറഞ്ഞല്ലോ പൂച്ച വട്ടം ചാടുന്ന കാര്യമൊക്കെ. ഇപ്പൊ നമ്മള് ഒരു പൂച്ച നമ്മുടെ വട്ടം ചാടിയിട്ട് ഇങ്ങനെ പോയി, അപ്പൊ നമ്മൾ ഓർക്കുന്ന എന്നാ പൂച്ച വട്ടം ചാടി കഴിഞ്ഞാൽ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ പോകുമ്പം ഏതേലും ഒരു അപകടത്തിൽ നമ്മൾ പോയി ചാടിയിരിക്കും. അപ്പൊ നമ്മൾ അവിടെ നമ്മുടെ മൈൻഡിൽ തന്നെ നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചത്. അപ്പൊ അതേസമയം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പൂ പൂച്ച വട്ടം ചാടി, ഈ അന്ധവിശ്വാസമൊക്കെ മാറ്റി നമ്മൾ വെച്ചിട്ട് പൂച്ച വട്ടം ചാടി എന്നാ അതിങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയി, അങ്ങനെ മൈൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാലോ നമ്മളെപ്പോഴും നമ്മളെ പോസിറ്റീവ് വൈബായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു പോകും. അപ്പൊ ഇതാണ് നമ്മുടെ മനസ്സിന്റെ പ്രശ്നം. ഇപ്പം ഞാൻ തന്നെ ഇപ്പൊ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാല് ഈ വീഡിയോ നല്ലോണം എനിക്ക് എടുക്കാൻ പറ്റും. അതേസമയം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നെങ്കിലോ ഈ വീഡിയോയിൽ അതും ഇതുമെല്ലാം മിസ്സായി മൊത്തം ഒരുമാതിരി കുഴഞ്ഞിരിക്കുന്ന വീഡിയോ. അപ്പൊ അതാണ് നമ്മുടെ കാര്യം എന്ന് പറയുമ്പം. അപ്പൊ നമ്മളെല്ലാവരും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് മനസ്സ് നമ്മുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. അപ്പം കേസ്, അപ്പം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. Bye bye.